കർണാടകയിലെ ശിവമോഗയിൽ ബാധയൊഴിപ്പിക്കലിന്റെ പേരിൽ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചു. ഗീതാമ്മ എന്ന 45-കാരിയാണ് മരിച്ചത്. ഗീതാമ്മയുടെ മകൻ ഉൾപ്പെടെ പിടിയിലായി. ആദ്യം ചില ദൃശ്യങ്ങളിലേക്കാണ്.
ಎದ್ದೆ ಕುಕ್ಕಿ ಕುತ್ಕೊಂಡೆ ಹೋಗ್ಬೇಕು. ನೀನ್ ಎದ್ದು ಎದ್ದು ನಡ್ಕೊಂತ ಹೋಗಿದ್ಯಾ? ಎದ್ದೆ ಮ್ಯಾಕ್ ಚಂದ. ನೀನ್ ನಡ್ಕೊಂಡ್ ಹೋಗು ಅಂತಿಲ್ಲ, ಕುತ್ಕೊಂಡೆ ಹೋಗು. ನೀನ್ ಹೋಗು, ನೀನ್ ಬಿಡೋ ತನಕ ನಾನು ಹೊಡೆಯಲ್ಲ.
മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ ചേരുന്നു. റഹീസ്, വീണ്ടും ഒരു അന്ധവിശ്വാസ കൊല. ഒരു 2 ദിവസം മുമ്പാണ് ഒരു കുടുംബത്തിൽ 5 പേരെ ദുർമന്ത്രവാദികളെന്ന് ആരോപിച്ച് ബീഹാറിൽ നാട്ടുകാർ ചുട്ടുകൊന്നത്. അധികം ദിവസങ്ങൾ കഴിയും മുമ്പ് മകനടക്കം അമ്മയെ ബാധ ഒഴിപ്പിക്കലിന്റെ പേരിൽ തല്ലിക്കൊന്നിരിക്കുന്നു. വിവരങ്ങൾ.
സുഹൈലി, ബാധയൊഴിപ്പിക്കലിന്റെയും ദുർമന്ത്രവാദത്തിന്റെയും ഒക്കെ പേരിലുള്ള കൊലപാതകം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒടുവിലത്തെ ഇരയാണ് ഈ ശിവമൊഗ സ്വദേശിയായിട്ടുള്ള ഗീതാമ്മ. ഗീതാമ്മയ്ക്ക് 45 വയസ്സാണുള്ളത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഗീതാമ്മ ഒരു അസ്വാഭാവിക പെരുമാറ്റമാണ് നടത്തിയിരുന്നത്. അപ്പോൾ അതിങ്ങനെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയതിനെ തുടർന്ന് ചില ബന്ധുക്കളുമൊക്കെ ആയിട്ട് ഈ മകൻ സംസാരിച്ചിരുന്നു. മകന്റെ പേര് സഞ്ജയ് എന്നാണ്. സഞ്ജയ് അങ്ങനെ ചില ബന്ധുക്കളോട് സംസാരിച്ചു. അതിലേറ്റവും പ്രധാനിയായിട്ടുള്ളൊരു ബന്ധു ആശയാണ്. ഈ ആശയാണ് ഇത്തരത്തിലൊരു വഴി പറഞ്ഞത്. അതായത് ഗീതാമ്മയുടെ ശരീരത്ത് ഒരു ബാധ കയറിയിട്ടുണ്ട്. ഈ ബാധയെ ഒഴിപ്പിച്ചു വിട്ടു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെയും ശരിയാകും, അമ്മ പഴയ പോലെ തന്നെ ഊർജ്ജസ്വലയായി തിരിച്ചു വരുമെന്നാണ് ആശ പറഞ്ഞത്. ആശയ്ക്ക് ചെറിയ മന്ത്രവാദവും ദുർമന്ത്രവാദവും ഒപ്പം തന്നെ ഇത്തരത്തിൽ ബാധ ഒഴിപ്പിക്കലും ചില അന്ധവിശ്വാസങ്ങളും ഒക്കെ തുടർച്ചയായി പിന്തുടർന്നു വരുന്ന ആളാണ്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ മകൻ ഒടുവിൽ ഇത് വഴങ്ങുകയാണ്. അങ്ങനെ ഈ മകനും ആശയും ഒപ്പം തന്നെ ആശയുടെ ഭർത്താവും ചേർന്ന് ഞായറാഴ്ച രാത്രിയോടുകൂടി ഏതാണ്ട് 9:30-ക്ക് ഈ ഗീതാമ്മയെ വീടിന് പുറത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അവിടെ വെച്ച് കുറെ പൂജകളൊക്കെ നടത്തി ശേഷം ഒരു തടിക്കഷ്ണം ഉപയോഗിച്ച് ഇവരെ ഏതാണ്ട് 5-6 മണിക്കൂർ അടിക്കുകയാണ്. അങ്ങനെ ഈ ശബ്ദമൊക്കെ കേട്ട് അടുത്തുള്ള ആളുകളൊക്കെ ഇറങ്ങി വന്നു കാര്യം ചോദിച്ചപ്പോൾ ദൈവം ഇറങ്ങി വരാനുണ്ട്, ഇത്തരത്തിൽ ഈ ബാധ ഇറങ്ങിപ്പോണം, ദൈവം ഇറങ്ങി വരണം എന്നുള്ളൊരു കാര്യം ഈ ആശ ആളുകളോടൊക്കെ പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുത്തവരെയൊക്കെ ആശ ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. അങ്ങനെ ഏതാണ്ട് 5 മണിക്കൂർ അടിച്ചതിന് ശേഷം ഇവർ കുഴഞ്ഞു വീണു. അപ്പോൾ ആശ പറഞ്ഞത് ബാധ ഒഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ്. സത്യത്തിൽ ബാധയല്ല, ജീവനാണ് ഒഴിഞ്ഞു പോയത് എന്ന് പറയേണ്ടി വരും. ആശുപത്രിയിൽ എത്തിച്ചു, ചികിത്സയിലിരിക്കെ ഗീതാമ്മ മരിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ മകനെയും ഈ ആശ, ബന്ധു ആശയെയും അവരുടെ ഭർത്താവിനെയും ഒക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എത്ര നാളായി ആശ ഇങ്ങനെ തുടർന്നു വരുന്നുണ്ട്, ഏതൊക്കെ തരത്തിൽ സമീപത്തുള്ള ആളുകൾ അവർ ഈ അന്ധവിശ്വാസം പടർത്തിയിട്ടുണ്ട്, അതിന്റെ ഇരകളായി ആരൊക്കെ മാറിയിട്ടുണ്ട് എന്നതിലടക്കം അന്വേഷണം നടന്നു വരികയാണ്. സുഹൈൽ.
ശരി, ബഹിരാകാശത്ത് ടൂർ പോകുന്ന കാലത്താണ് തല്ലി ബാധ ഒഴിപ്പിക്കൽ. വീണ്ടും ഒരു അന്ധവിശ്വാസ കൊലപാതകത്തിന്റെ വിശദാംശങ്ങളാണ് റഹീസ് നൽകിയത്.